ഏഷ്യാ കപ്പിൽ ഞായറാഴ്ച നടക്കുന്ന India Pakistan മത്സരത്തിനുള്ള ടിക്കറ്റ് നിരക്കുകളിൽ കുറവ് വരുത്തി ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ. ഗാലറി ടിക്കറ്റുകൾക്കുള്ള നിരക്കിലാണ് കുറവ് വരുത്തിയത്. 475 ദർഹമായിരുന്ന ഗാലറി ടിക്കറ്റിന് 350 ദർഹമായാണ് കുറച്ചത്. എന്നാൽ India Pakistan മത്സര ടിക്കറ്റിന് ആവശ്യക്കാരില്ലെന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണ് എന്ന് എമിറേറ്റ്സ് ക്രിക്കറ്റ് ബോർഡ് വ്യക്തമാക്കി. ഈ വർഷം ആദ്യം നടന്ന ചാമ്പ്യൻസ് ട്രോഫിയിലെ India Pakistan മത്സരത്തിനുള്ള ടിക്കറ്റുകൾ വിൽപ്പനയ്ക്കെത്തി 4 മിനിറ്റിനുള്ളിൽ വിറ്റുപോയിരുന്നു. എന്നാൽ ഏഷ്യാ കപ്പിനുള്ള India Pakistan മത്സര ടിക്കറ്റുകൾ വിൽപ്പനയ്ക്കെത്തി 10 ദിവസമായിട്ടും വിറ്റുപോവാഞ്ഞതാണ് സംഘാടകരെ ആശങ്കയിലാഴ്ത്തിയത്. India Pakistan മത്സരത്തിനുള്ള 50% ടിക്കറ്റുകൾ പോലും ഇപ്പോഴും വിറ്റുപോയിട്ടില്ലെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ടിക്കറ്റുകളുടെ ഉയർന്ന നിരക്കിന് പുറമെ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ Pakistan എതിരായ മത്സരം ബഹിഷ്കരിക്കണമെന്ന ആവശ്യവും ചില കോണുകളിൽ നിന്ന് ഉയർന്നിരുന്നു. ഇതും ടിക്കറ്റ് വിൽപ്പന കുറയാൻ ഇടയാക്കിയെന്നാണ് സൂചന. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ Pakistan ഉമായി മത്സരം കളിക്കരുത് എന്ന് മുൻ താരം ഹർഭജൻ സിംഗ് അടക്കം പരസ്യമായി ആവശ്യപ്പെട്ടിരുന്നു.